ആഗോള കത്തോലിക്ക സഭ ജൂബിലി വർഷമായി കൊണ്ടാടുന്ന ഈ വർഷം അമേരിക്കയിൽ തിരുപ്പട്ടം സ്വീകരിക്കാൻ നാനൂറ്റിയഞ്ച് നവവൈദികർ ഒരുങ്ങുന്നു. ഇതിൽ എൺപത് ശതമാനം പേരും രൂപതകളിലെ ശുശ്രൂഷയ്ക്കായാണ് നിയമിക്കപ്പെടുക. ശേഷിക്കുന്ന ഇരുപത് ശതമാനം പേർ സന്യാസ സമൂഹങ്ങളിലെ ഉത്തരവാദിത്തങ്ങളിലേക്ക് പ്രവേശിക്കും. നവവൈദികരിൽ ഭൂരിപക്ഷം പേരും മുൻപ് തങ്ങളുടെ ഇടവകകളിൽ അൽത്താര ശുശ്രൂഷികളായി പ്രവർത്തിച്ചിരുന്നവരാണ്. വെർജീനിയയിലെ ആർലിംഗ്ടൺ രൂപതയാണ് നവവൈദികരുടെ തിരുപ്പട്ട സ്വീകരണത്തിന്റെ എണ്ണത്തിൽ മുൻപിൽ നിൽക്കുന്നത്. ബിഷപ്പ് മൈക്കിൾ ബർബിഡ്ജ് കഴിഞ്ഞ ജൂൺ ഏഴിന് പന്ത്രണ്ട് ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകിയിരുന്നു. ബിഷപ്പ് എഡ്വേർഡ് മലെസ്ക് കഴിഞ്ഞ മെയ് പതിനേഴിന് എട്ട് ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകിയിരുന്നു. സന്യാസ സമൂഹങ്ങളിൽ നിന്ന് ഇത്തവണ ഏറ്റവുമധികം വൈദികരെ സമ്മാനിക്കുന്നത് ജെസ്യൂട്ട് സന്യാസ സമൂഹമാണ്. നാല് യു എസ് പ്രവിശ്യകളിലായി പതിനെട്ട് ജെസ്യൂട്ട് വൈദികരാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. ഡൊമിനിക്കൻ സമൂഹത്തിൽ നിന്നുള്ള ഒൻപത് നവവൈദികരാണ് ഈ വർഷം തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. ഇതിൽ ഏഴുപേരുടെ തിരുപ്പട്ട സ്വീകരണം ഇതിനോടകം വാഷിംഗ്ടൺ ഡി സിയിലെ നാഷണൽ ഷ്രൈനിലെ ബസലിക്കയിൽ നടന്നു. സിഡ്നി ആർച്ച് ബിഷപ്പ് ആന്റണി ഫിഷറിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു തിരുപ്പട്ട സ്വീകരണം. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപതകളിലായി അറുപത്തിയാറ് ദശലക്ഷത്തിലധികം കത്തോലിക്കരാണ് അമേരിക്കയിലുള്ളത്.